മൃഗങ്ങളുടെ ശബ്ദങ്ങൾ മനുഷ്യഭാഷയിലേക്ക് മാറ്റാൻ AI ആശയവിനിമയം കാര്യക്ഷമമാക്കുമെന്നും ടെക് കമ്പനി. മൃഗങ്ങളുടെ ശബ്ദങ്ങൾ നിർമ്മിത ബുദ്ധി AI ഉപയോഗിച്ച് മനുഷ്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാനുള്ള പദ്ധതിയുമായി ചൈനീസ് കമ്പനി. ബേജിംഗ് ആസ്ഥാനമായ സെർച്ച് എഞ്ചിൻ കമ്പനിയാണ് ഹൈടെക് വിവർത്തന സംവിധാനത്തിനായി ചൈനയിലെ നാഷണൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അഡ്മിനി മാറ്റുകയും ചെയ്യും. ഈ സംവിധാനം മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഇടയിൽ ആഴത്തിലുള്ള ആശയവിനിമയവും ബുദ്ധിയുടെ സഹായത്തോടെ വളർത്തുനായയുടെ കുര മനുഷ്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാൻ ഭാവിയിൽ സാധിച്ചേക്കാം. പദ്ധതി നിലവിൽ ഗവേഷണ ഘട്ടത്തിലാണെന്നും Baidu വക്താവ് പറയുന്നു. പേറ്റന്റ് അപേക്ഷ ഫയൽ ചെയ്യാൻ സാധിച്ചതിൽ വളരെ അധികം സന്തോഷമുണ്ട്. ഒരു AI കമ്പനി എന്ന നിലയിൽ വിവിധ സാഹചര്യങ്ങളിൽ പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കാൻ തങ്ങൾ നിരന്തരം ശ്രമിക്കുകയാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഡിസംബറിലാണ് കമ്പനി പേറ്റന്റ് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ ഈ ആഴ്ച ആദ്യമാണ് ഇതു സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവരുന്നത്. മൃഗങ്ങളുടെ ശബ്ദങ്ങൾ മനസ്സിലാക്കാൻ ശാസ്ത്രലോകം ശ്രമിക്കുന്നത് ഇത് ആദ്യമൊന്നുമല്ല. വളർത്തുമൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള വിവർത്തനം വാഗ്ദാനം ചെയ്യുന്ന നിരവധി ആപ്പുകൾ ലഭ്യമാണ്. എന്നാൽ അവ മിക്കതും മോശം റേറ്റിംഗ് ഉള്ളതും നല്ല നിലയിൽ പ്രവർത്തിക്കാത്തതുമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഒരു സ്കാൻഡിനേവിയൻ ഗവേഷണ ലാബ് നോ മോർ വൂഫ് എന്ന ഉപകരണത്തിനായി പതിനെട്ട് പോയിന്റ് ഏഴ് ലക്ഷം രൂപയിലധികം, ഏകദേശം ഇരുപത്തിരണ്ടായിരം ഡോളർ, സമാഹരിച്ചു.
എന്നാൽ കമ്പനി ഈ പ്രൊജക്റ്റിൽ നിന്ന് പിന്മാറുകയായിരുന്നു.
ഈ വാർത്തയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴത്ത് കമന്റ് എഴുതുക.